പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പൂക്കൾ കാണുന്നതേ മനസ്സിനൊരു ആനന്ദമാണ്. അത് ഏത് പൂവായാലും മനം നിറയെ നോക്കി നിൽക്കുന്നവരാണ് നമ്മൾ. അങ്ങനെ മനസ്സ് നിറയ്ക്കുന്നൊരു കാഴ്ചയിലേക്കാണ് ഇനി പ്രേക്ഷകരെ കൊണ്ടുപോകാൻ പോകുന്നത്. അത് ഇവിടെയല്ല, അങ്ങ് അമേരിക്കയിലെ ടെക്സസിലെ Galveston ദ്വീപിലെ മൂഡി ഗാർഡൻസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെങ്കിൽ കാണാം. അവിടെ ഒരു സൂസനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞങ്ങളുടെ കോർഡിനേറ്റിംഗ് എഡിറ്റർ sujaya പാർവതി പരിചയപ്പെടുത്തും. ഒന്ന് കണ്ടുവരാം.
കുറച്ച് മൂടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കുറച്ച് സന്തോഷം കിട്ടുന്ന സ്ഥലത്തേക്ക് പോകും. പക്ഷെ മൂടി എന്ന പേരിലൊരു പൂന്തോട്ടമുണ്ട് അമേരിക്കയിൽ ടെക്സസിലെ ഗാൽവെസ്റ്റണിൽ. അതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാജ്യങ്ങൾ പലതാണ്, നൂറിലധികം രാജ്യങ്ങൾ. ആ രാജ്യങ്ങളിൽ നിന്നുള്ള ചെടികളെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ. കുഞ്ഞുങ്ങളുമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്കൊപ്പം നല്ല ശാന്തമായിട്ട് ഉല്ലസിച്ച് പോകാൻ പറ്റുന്ന സ്ഥലം. അതോടൊപ്പം നിങ്ങൾക്ക് കുറച്ച് പച്ചപ്പും ഹരിതാഭയൊക്കെയാണ് വേണ്ടതെങ്കിൽ അതും ഇവിടെയുണ്ട്. നല്ല പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഹാപ്പി ആയിട്ട് ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ നമ്മുടെ നാട്ടിലെ പൂന്തോട്ടങ്ങളുമായിട്ട് എന്താ വ്യത്യാസം, അവിടെയും ചെടിയില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ അവിടെ കണ്ടിട്ടില്ലാത്ത കുറേ ചെടികളും പൂക്കളും ഒക്കെ കാണാൻ കഴിയും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, അതാണ് മെയിൻ, പച്ചപ്പും ഹരിതാഭയും. അപ്പോൾ അതൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഗംഭീര സ്ഥലമാണ് നമ്മുടെ മൂടി ഗാർഡൻ.
കണ്ണും മനസ്സും നിറയുന്ന തരത്തിൽ പൂക്കളിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അമേരിക്കയിലെ കൊച്ചു കേരളത്തിലെ ഏറെ പ്രശസ്തമായ പൂന്തോട്ടമാണിത്. വിവിധ ഇനത്തിലുള്ള നൂറുകണക്കിന് പൂക്കൾ വിവിധ നാടുകളിൽ നിന്ന്, ദേശങ്ങളിൽ നിന്ന്, രാജ്യങ്ങളിൽ നിന്നുള്ളവയൊക്കെയുണ്ടിവിടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് moody gardens തുടങ്ങുന്നത്. അക്വേറിയം, റെയിൻ ഫോറസ്റ്റ്, ഡിസ്കവറി എന്നീ മൂന്ന് പിരമിഡുകളും വാട്ടർ പാർക്കുകളുമാണ് ഹൈലൈറ്റ്.
ബ്ലാക്ക് ഐഡ് സൂസനെ കണ്ടിട്ടുണ്ടോ? ആരാ ഈ സൂസൻ എന്നാണോ? ആ സൂസൻ ഇവിടെ ടെക്സാസിലുണ്ട്. ആ സൂസനെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ടെക്സസിലെത്തുന്നവർക്ക് ഒഴിവാക്കാനാവാത്ത ഇടമാണ് Galveston ദ്വീപും അവിടുത്തെ ഈ മൂഡി ഗാർഡനും. കേരളത്തിൽ നിന്നെത്തുന്നവർക്ക് ഈ സ്ഥലം ചിരപരിചിതമാണെന്ന് തോന്നും. പക്ഷേ ഇവിടുത്തെ എണ്ണം പറഞ്ഞ പേരറിയാത്ത പൂക്കൾ വേറിട്ടൊരു കാഴ്ചാനുഭവം തന്നെയായിരിക്കും. അതിലൊട്ടും സംശയം വേണ്ട. റിപ്പോർട്ടർ ഹൂസ്റ്റൺ.
സൂസനെ കാത്തിരുന്നതല്ലേ? ആ, അങ്ങനെ തന്നെ വേണം. അപ്പോൾ പ്രിയപ്പെട്ട